സിപിഎം നേതാവ് വിജയരാഘവൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തെ വർഗീയവാദികളായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇതിനെതിരെ ഡിജിപിക്ക് കഴിഞ്ഞ ദിവസം മുസ്ലിം യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഡിജിപി കൈമാറിയെന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ വിജയരാഘവൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗത്തെ പൂർണ്ണമായും വർഗീയവാദികളാക്കി ചിത്രീകരിക്കാനുള്ള നടപടിയാണ്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്നതാണ്. അവിടെ ഒരു കമ്മ്യൂണൽ ഡിബേറ്റ് ഉണ്ടാക്കി ഡിവൈഡ് ചെയ്ത് ഹിന്ദു മുസ്ലിം സംഘർഷത്തിനാണ് ഈ വിജയരാഘവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ഈ ഇടതുപക്ഷം ഈയിടെയായി ആർഎസ്എസ്സുകാർ പോലും നടത്താൻ മടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സിപിഎമ്മിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ, വി.എസ്. അച്യുതാനന്ദൻ ആണ് ലവ് ജിഹാദ് എന്നുള്ള പദം തന്നെ പ്രയോഗിച്ചത് വി.എസ്. അച്യുതാനന്ദനായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾ പെറ്റുപെരുകി മുസ്ലിം രാജ്യമാക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള പ്രസ്താവനയും നടത്തിയത് അന്നത്തെ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനാണ്. ആ തരത്തിൽ സിപിഎം നിരന്തരം മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഈ തരത്തിൽ ചിത്രീകരിക്കലുണ്ട്. അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ഈ പറയുന്ന വിജയരാഘവൻ. വിജയരാഘവൻ ഇന്ന് നടത്തിയ പ്രസ്താവന നാളെ ആർഎസ്എസ് ഏറ്റെടുക്കുന്ന ഒരു, അല്ലെങ്കിൽ ആർഎസ്എസ് അല്ലെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ, അതായത് ഒരു കമ്മ്യൂണൽ ഡിവൈഡിന് ശ്രമിച്ച, കലാപാഹ്വാനത്തിന് എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ 154A പ്രകാരം കേസെടുക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗ് ഡിജിപിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.